നമ്മളൊരു വിജയി കൂടി വന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു മാവ് എടുത്തോണ്ടാണ് കൊടുക്കാൻ. ഇന്നലത്തെ വിജയിക്കുള്ള മാവ് നമ്മളിവിടെ സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അന്നേരം ഏതൊക്കെ വെറൈറ്റി പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയണം. അതൊന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അതാണ് നല്ല അടിപൊളി വെറൈറ്റി മാവ് അല്ലെ? എങ്ങനെയുണ്ട്?
അതെ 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 അതെ. ആണേ, ഇത് നമ്മുടെ ട്രിവാൻഡ്രം മാവ് എന്നറിയപ്പെടുന്ന കോട്ടൂർക്കോണം മാവ്.
അടിപൊളി ഒരു വെറൈറ്റി മാവ് ഒരു വിജയിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോവാ. ആ, കോട്ടുകോണം ചെങ്കാവരിക്ക മാവ്. വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇല്ലേ, വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസമില്ലായ്മയുണ്ട്, വിശ്വാസമില്ലായ്മ.
അതാണ്ട് ഇത് വെറുതെ കൊടുക്കുക, വെറുതെ വെറുതെ, വിശ്വാസമില്ല.
അതാണ് വെറുതെ കൊടുക്കാൻ പോവാ.
അപ്പൊ അതാണ് ഇന്നലത്തെ വിന്നറിനുള്ള gift.
ഇന്നലത്തെ വിന്നറിനുള്ള gift ആട്ടോ.
പിടിച്ചോ, നല്ല വെയിറ്റ് ഉണ്ട്.
വിന്നർ ഇന്നലെ ആണ്ടെ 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 പുള്ളിയാണ്. എന്തായിരുന്നു മറ്റേ കൗണ്ടർ ഫോയിൽ പേര് തരുന്നത്?
റോഷ്നി.
റോഷിനി. ഇന്നലെ വൈഫാണല്ലേ?
വൈഫായിരുന്നു എടുത്തത്.
വൈഫാണ്. എവിടെ സ്ഥലം? എവിടാ?
കല്ലുവാതുക്കല്.
കല്ലുവാതൊക്കെയാ തോന്നിയല്ലേ? പരവൂര് പുറ്റിങ്ങൽ. ഇതിനകത്തല്ലേ നമ്മൾ ഞറക്കെടുത്തത്. അതിന്റെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
താത്തു വെച്ച്, താത്തു വെച്ച് കവർ ഇട്ടേ.
പുള്ളിയാണ്, പുള്ളിയുടെ വൈഫാണ് അതിനകത്ത് ഞറക്ക് എഴുതി ഇട്ടത്. അങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഇതൊക്കെ ചുമ്മാ ഉടായിപ്പാന്നൊക്കെ വിചാരിച്ചില്ലേ?
ഏയ് അല്ല അല്ല അല്ല,
ഉടായിപ്പാന്ന് വിചാരിച്ചു. സത്യം പറ, സത്യം പറ, പറഞ്ഞ കുഴപ്പമില്ല, ഓപ്പൺ ആയിട്ട്.
ഇല്ല ഇല്ല ഇല്ല, നമുക്കറിയാവുന്ന നഴ്സറിയല്ലേ ഇത്.
അറിയാം. നേരത്തെ വന്ന് മേടിച്ചിട്ടുണ്ടോ?
പാരിപ്പള്ളിയാണ് മേടിച്ചിട്ടുണ്ട്.
നേരത്തെ മേടിച്ചിട്ടുണ്ടോ? അന്നേരം താണ്ടെ എത്രത്തോളം നല്ല ഹെൽത്തി ഉണ്ട് മാങ്ങയുണ്ട്.
അല്ല,
സന്തോഷമായിട്ട് നല്ല വെയിൽ കിട്ടുന്നിടത്ത് കൊണ്ട് വെച്ചതാണ് മാങ്ങയോട് കൂടിയുള്ള മാവ്.
മാങ്ങയായി.
ആണ്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി മാവ്. അന്നേരം സന്തോഷമായിട്ട് എങ്ങനെ വന്ന വണ്ടിയിലാ ബൈക്കിനാ?
ആ ബൈക്ക് സ്കൂട്ടിയാണ്.
അന്നേരേ അതിന് താണ്ടെ നല്ല നല്ല കിടിലം വെറൈറ്റി. ആ ഒരു മാവുമായിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? വണ്ടിയിൽ. ഇന്നലെ ഒരാള് ഹെൽമെറ്റ് എടുക്കാനായിട്ട് മറന്നുപോയായിരുന്നു. ഒരു മാമൻ, പാവപ്പെട്ടൊരു മാമനായിരുന്നു.
ഏതാ വണ്ടി? ഏതാ?
ഇതാണ്ട് സ്കൂട്ടി എൻടോർക്ക് എൻടോർക്ക് എൻടോർക്ക്
ഏത് വണ്ടിയായിരുന്നു? ഏത് വണ്ടി? ആ, എൻടോർക്ക്.
ഒരു
TVSന്റെ എൻടോർക്കിലോട്ട് കയറ്റി വെച്ച് എവിടാ നമ്മളെ എവിടായിരുന്നു കൊണ്ടുവന്നത്?
കല്ലുവാതുക്കല്.
കല്ലു അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പോവാ. അന്നേരം നേരെ വിട്ടു.
ശരി
സന്തോഷമായിട്ട് ചേച്ചി അടുത്ത് പ്രത്യേകം പറയണം കേട്ടാ.
പറയാം പറയാം. ശരി ശരി, അതെ, സൂപ്പർ.
അടിപൊളിയാണല്ലോ. നഴ്സറിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
പാരിപ്പള്ളിയിലോട്ടൊക്കെ വരണം കേട്ടോ.
ഓ,
പാരിപ്പള്ളിയിൽ നമ്മുടെ നഴ്സറി ഉണ്ട്. പാരിപ്പള്ളി രേവതി സിനിമാക്സ് തിയേറ്ററിനടുത്ത് നമ്മുടെ നഴ്സറി ഉണ്ട്.
ഇത് മാങ്ങ കടന്നു പോകാൻ നോക്കിക്കോളണേ.
അന്നേരം ഇന്നത്തെ വിജയ് ഇനി മറ്റേ തുണ്ടണ്ടിയെ,
അത്
തുണ്ടൂടെ കൊടുത്താ.
ആ തുണ്ട് ഇനി വീണ്ടും ഒരു മെഗാ സമ്മാനങ്ങളുണ്ട്.
കൊടുത്ത് കൊടുത്ത് ചേച്ചി കൊടുത്ത്
അത് ഇന്ന് രാത്രി നമ്മൾ അറിയിക്കും ആർക്കൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അറിയിക്കും.
ആ
ഓക്കെ,
ഒന്ന്.
ശരി.
അടിപൊളിയല്ലേ?
ഓക്കെ.
സന്തോഷമായിട്ട് വളർത്തണം. ഓക്കെ, ഞാൻ എടുക്കുവാണേ. ഓക്കെ, ഹെൽമെറ്റ് ഹെൽമെറ്റ് അവിടെ എടുത്തില്ല. ഹെൽമെറ്റ് മറന്നു. ചെടി കിട്ടിയപ്പോ ഹെൽമെറ്റ് മറന്നല്ലേ? എടുത്തില്ല. ആ ആ നമ്മളിവിടെ അപ്പൊ മാമന് പേരെന്തായിരുന്നേ?
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം. ഇന്നലെ കഴിഞ്ഞ ട്രിപ്പ്, അതായത് ഇന്നലെ രാത്രി നമ്മൾ ഞറക്കെടുത്തപ്പോ ഒരു വിന്നറെ തെരഞ്ഞെടുത്തായിരുന്നു, അബ്ദുൽ സലാം എന്നായിരുന്നു ചേട്ടന്റെ പേര്. അന്നേരം നമ്മൾ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ?
ആ വിളിച്ചു, അന്നേരം തന്നെ വിളിച്ചു.
അന്നേരം തന്നെ വിളിച്ചിരുന്നു. നമ്മൾ ലൈവായിട്ട് തന്നെ അത് ഇട്ടിരുന്നു. അന്നേരം നാട്ടെ ചേട്ടന് നമ്മൾ വലിയ ഒരു പേരയാ കൊടുക്കുന്നത്, നല്ല സുന്ദരമായ ഒരു പേരാ. എങ്ങനെയുണ്ട് പേരൊക്കെ? പിടിച്ചിരിക്കുന്ന പേരാ, നല്ല ഉഷാറ് പേരാ.
ഓക്കെ.
ഇതിപ്പം ഒന്ന് കൈ പറ്റുമോ? ആ, അതാണ്ട് ഈ പേരയാ മാമന് കൊടുക്കുന്നത്. മതി മതി, ഞാൻ അടുത്ത് വണ്ടിയിലോട്ട് വെച്ചുതരാം. ഓക്കെ, സന്തോഷായ?
സന്തോഷായി.
ആ, ഇത് ഓക്കെ, ഇത് കൊണ്ടുപോണ്ടേ? അതായത് ഈ പേര് നമ്മളിപ്പം കൊടുക്കുക കേട്ടോ. അങ്ങനെ വണ്ടിക്കകത്തോട്ട് കൊടുക്കാൻ പോവാണേ.
അതായത് നമ്മൾ നേരെ ദാണ്ടെ ഈ പേര ആ മാമനെ കൊണ്ട് ചെന്ന് വണ്ടിയിലോട്ട് വെച്ചു കൊടുക്കാം പുള്ളിക്കാരനെ. ഇതാണ്ടെ ആണ്ടെ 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 നമ്മൾ ആ പേരയ്ക്കകത്തോട്ട് ആ മാമൻ കൊണ്ടുപോകും. നല്ല അടിപൊളി ഒരു പേര. ഇതാണ്ടെ അടിപൊളിയല്ലേ?
അവിടെ അങ്ങ് വെച്ചത്. ഓക്കെ.
സന്തോഷമായിട്ട് കൊണ്ടേ നോക്കണം. ഓക്കെ, ഞാൻ എടുക്കുവാണേ.
ഓക്കെ.
ഹെൽമെറ്റ് ഹെൽമെറ്റ് അവിടെ എടുത്തില്ല. ഹെൽമെറ്റ് മറന്നു. ചെടി കിട്ടിയപ്പോ ഹെൽമെറ്റ് മറന്നല്ലേ? എടുത്തില്ല എടുത്തില്ല. ആ ആ നമ്മളെ ടീച്ചറുടെ പേരെന്ത് വരുന്നത്?
സുദേവിയമ്മ.
സുദേവി അമ്മ. നമ്മളെ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റും അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തവരിൽ നിന്ന് ഒരു ബൊഗൈൻ വില്ല gift ചെയ്തത് ടീച്ചർക്കായിരുന്നു. ടീച്ചർ താണ്ടെ ബൊഗൈൻ വില്ല മേടിക്കാൻ വേണ്ടി എവിടെ സ്ഥലമെന്ന് പറഞ്ഞു. ഇത് എവിടെ വന്നതെന്ന്?
ഇത് പരവൂര് പൂതക്കുളത്ത് തന്നെ, ഇത് പരവൂർ പുറ്റിങ്ങൽ.
ആ പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നത് അറിഞ്ഞിട്ട് വന്ന് ഇഷ്ടംപോലെ സാധനം മേടിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ സാധനം മേടിക്കുന്നത്. പുറ്റിങ്ങൽ അമ്പലമാണ് കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന റോസുകളാണ്. എങ്ങനെയുണ്ട് ടീച്ചറെ ഇവിടെ?
അത് നല്ലത്, നല്ല അടിപൊളി.
അടിപൊളിയല്ലേ? ആ okay okay, thank you thank you.
രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് സമ്മാനം കിട്ടുന്നത്. കിട്ടിയതിൽ സന്തോഷം. എനിക്ക് ആദ്യത്തേത് ഒരു റോസായിരുന്നു, രണ്ടാമത് ഓർക്കിഡാണ് കിട്ടിയത്. Thanks.
അതിനെപ്പറ്റി അടുത്ത അഭിപ്രായം?
രണ്ടാമതും ഞാൻ വിന്നറായിരിക്കുകയാണ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഒന്നും കൂടെ ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ കാണാമല്ലോ. അപ്പോൾ എനിക്ക് രണ്ടാമത് സമ്മാനം കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇടുന്ന വീഡിയോസ്, അതായത് Kumar Nursery കൊല്ലം ഇടുന്ന വീഡിയോസ് കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടട്ടെ എന്നാശംസിക്കുന്നു.
ഓക്കെ, ഈ വീഡിയോ യൂട്യൂബിൽ വരുന്നതായിരിക്കും.
നീ പറ. നമ്മൾ ഓർക്കിഡ് ഗീവ് അവേ വിന്നറിനുള്ള സമ്മാനമാണ് അമ്പിളി വാസുദേവൻ.
Thank you.
നമ്മളെ യൂട്യൂബിനെ പറ്റി രണ്ട് വാക്കുകൾ പറയാം.
എനിക്ക് പൂക്കളോട് വലിയ ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടിയത് വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഓർക്കിഡൊക്കെ നമുക്ക് അങ്ങനെയൊന്നും കിട്ടുന്ന ഒരു ചെടിയല്ല, പ്ലാന്റ് അല്ല. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് വിന്നറാവാൻ കഴിഞ്ഞു.
നമ്മളെ വീഡിയോസ് കാണാറുള്ളതാണോ?
കാണും,
നമ്മുടെ നേഴ്സറിയെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ?
നല്ലതാണ്. ഞാൻ ഈ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം യൂട്യൂബിൽ ഇങ്ങനെയുള്ളതെല്ലാം കാണാറുണ്ട് പൂക്കളുടെ. അപ്പോൾ അങ്ങനെയാണ് ഇത് Kumar Nursery കൊല്ലം ഇപ്പൊ നമ്മളടുത്താണ്. അപ്പൊ അങ്ങനെയാണ് ഇത് കാണുന്നത്. അപ്പൊ എനിക്കിത് പൂക്കളൊക്കെ ഞങ്ങളിവിടെ സർക്കസിന് വന്നപ്പോ ഇവിടെ കണ്ടായിരുന്നു, ഇവിടെ കയറി എല്ലാം കണ്ടായിരുന്നു. അപ്പം താമസിച്ചുകൊണ്ടൊന്നും മേടിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്.
ചെടികളെല്ലാം ഉണ്ടോ ചേച്ചി? ചെടികളെല്ലാം കൊള്ളാമോ?
എല്ലാം നല്ല ചെടികളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇനി ഒരു ദിവസം വരുന്നുണ്ട്, ഇത് മേടിക്കാം.
ഓക്കെ ചേച്ചി, thank you.
Okay, thank you.
ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം?
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
വീട് ഇഷ്ടപ്പെടില്ല. Kumar Nursery പണ്ട് തൊട്ടേ അറിയാവുന്നതാണ്. എന്താ പറഞ്ഞാൽ എൻ്റെ മോനെ 10 വയസ്സുള്ളപ്പം തൊട്ട് അറിയാം. അവനിപ്പം 38 വയസ്സുണ്ട്, ഈ രണ്ടാം കുറ്റിയിൽ. അപ്പം അന്ന് തൊട്ട് ഞങ്ങൾ എവിടെ ഒരു സ്റ്റാളുണ്ടായാലും പോയി ഈ നഴ്സറി തേടി പിടിച്ച് ചെടി വാങ്ങുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് പിന്നെ ചെടി വാങ്ങലൊക്കെ നിർത്തി, അപ്പം പിന്നെ പോയില്ല. അപ്പം ഇവരുടെ ഇത് കണ്ടപ്പോൾ, വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ കമന്റ് ഇട്ടു, ഇങ്ങനെ വന്നത്.
Thank you, thank you.
ഇപ്പൊ ഒരു കാര്യം ചെയ്യ്. ഞങ്ങളെ പോലെ ഒരാൾ നിന്ന് ഇത്രയും വലിയ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ഒരു തൈ തന്നാൽ മതിയോ? രണ്ടെണ്ണം.
നമ്മളെ ഇന്നലത്തെ വിജയിക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. ചേട്ടാ ഹാപ്പി ആണല്ലോ? ചേട്ടാ ഇതിനെന്താ ചെയ്തേ അതോടൊന്ന് പറയാമോ? ആ, ഇത് കിട്ടാനായിട്ട് എന്താ ചെയ്തേ ചേട്ടാ? മേടിച്ചു, അതിന്റെ കൂപ്പൺ ഫില്ല് ചെയ്തേ. ഓക്കെ, thank you ചേട്ടാ. മൂന്ന് ദിവസം വിജയിക്കുള്ള gift കൊടുക്കുകയാണ്. ഓക്കെ.
അപ്പൊ ഇന്നലെ കോട്ടൂർക്കോണം മാവ്, അതായത് കായായ കോട്ടൂർക്കോണം മാവ് നമ്മൾ മെഗാ ബമ്പറായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ചേക്കുന്നത് ടോക്കൺ നമ്പർ 119 വിദ്യ. വിദ്യ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദ്യയുടെ ടോക്കണാണ് 119. അപ്പോൾ ഇത് നമ്മൾ വിന്നറിന് കൈമാറുകയാണ്. ഓക്കെ, പിടിച്ചു, ഭയങ്കര വെയിറ്റ്. ഓക്കെ, ഹാപ്പി ആയോ? ഇത് കിട്ടുമെന്ന് വിചാരിച്ചോ? ഇല്ല. അപ്പോൾ അതാണ് നമ്മൾ Kumar Nursery വെറുതെ പറയുന്നതല്ല, കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ.
നല്ല സുന്ദരമായ ഒരു വലിയ മാവ് നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഇപ്രാവശ്യത്തെ മെഗാ സമ്മാനം 3 പേർക്ക്. ഇത് ആർക്കാന്ന് ഉടനെ തന്നെ അറിയാനായിട്ട് സാധിക്കും. ദാണ്ടെ അടുത്തത് രണ്ടാം സമ്മാനം ആണ്, കാഴ്ച വലുത് രണ്ടാമത്തെ സമ്മാനം ഒരു വലിയ കോട്ടുകോണം, മൊട്ടം കോട്ടുകോണം. അത് 2 തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ് രണ്ടാമത്തെ ഒരാൾക്ക്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാ, ഇനി മൂന്നാമത്തെ സമ്മാനം നമുക്കത് കാണാം. മൂന്നാമത്തെ സമ്മാനം എന്താണ്ടേ, കാ പിടിച്ചൊരു പ്ലാവ്, ചക്കയുള്ള ഒരു പ്ലാവ്. അന്നേരം സോറി,
ഇപ്പോൾ പുറ്റിങ്ങൽ അമ്പലത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ gift കൈമാറ്റം ചെയ്യുകയാണ്. അഭിരാമിയുടെ പേരിൽ വീട്ടുകാർ എഴുതിയിട്ട കൂപ്പണാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. 313-ാം നമ്പർ. അഭിരാമിക്ക് ഇത് കൈമാറ്റി. വീട്ടുകാരും കൂടെ വാ. വീട്ടിൽ കൊണ്ട് നല്ലോണം നോക്കൂ തന്നെ. വളർത്തി കഴിഞ്ഞാൽ അടിപൊളി ചക്ക കിട്ടും. നമ്മൾ പരവൂർ പുറ്റിങ്ങൽ അമ്പലത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ സമ്മാനമായ വിയറ്റ്നാം എയർലി ഗോൾഡ് നമ്മുടെ gift കിട്ടിയിരിക്കുന്നത് അഭിരാമിക്കാണ്. അഭിരാമിയുടെ ടോക്കൺ നമ്പർ 313. അഭിരാമിയുടെ വീട്ടുകാരായിട്ടാണ് അഭിരാമി വന്നിരിക്കുന്നത്. അഭിരാമിയുടെ പേരിലാണ് വീട്ടുകാർ എഴുതിയിട്ടത്. അഭിരാമിക്ക് ഇത് കൈമാറ്റം ചെയ്യുകയാണ്. അഭിരാമി ഇഷ്ടപ്പെട്ടോ?
കൂടാതെ തന്നെ ഒരു സമ്മാനം അടുപ്പിച്ചപ്പോൾ തന്നെ അത് വന്ന് ചെടികളെല്ലാം എടുത്തിട്ടൊക്കെ ഉണ്ട്.
നല്ലോണം നോക്കൂ പിന്നെ.
അഭിരാമി, ചെടി നല്ലവണ്ണം നോക്കൂ, ചക്കയൊക്കെ വെട്ടി കഴിക്കുമോ ചെയ്യുന്നത്?
നല്ല വളമൊക്കെ കൊടുക്കണം.
ഇഷ്ടപ്പെട്ടോ?
വളവും വെള്ളമൊക്കെ കൊടുത്ത് ഇതിനെ വളർത്തണം.